നമസ്കാരം, catholicvoxിലേക്ക് സ്വാഗതം. കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് കേരള സഭയിൽ പല രൂപതകളിലും വൈദികർ സ്ഥലം മാറി മറ്റു ദേവാലയങ്ങളിലേക്ക് പോകുന്ന സമയമാണ്. അതായത് ട്രാൻസ്ഫർ നടക്കുന്ന സമയമാണിത്. അത് കഴിഞ്ഞ ഏകദേശം കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പൊക്കെയാണ് ഈ ട്രാൻസ്ഫറിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്ഥലം മാറി മറ്റൊരു ദേവാലയത്തിലേക്ക് പോയൊരു വൈദികനെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അതിനു മുമ്പായി ഇടവക വികാരിമാരെക്കുറിച്ച് അല്ലെങ്കിൽ ഇടവക വൈദികരെക്കുറിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവ് ഒരു വർഷം മുമ്പ് പറഞ്ഞ ഒരു പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ കാണാം.
ചില വ്യക്തികളെ കണ്ടാൽ നിങ്ങൾക്കറിയാം, അവർ വളരെ ശാന്തമാണ്. ഞങ്ങൾ ചില ഇടവകളിലേക്കൊക്കെ, ഭയങ്കര പ്രശ്നകലുഷിതമായ ഇടവകളിലൊക്കെ ഒരു ശാന്തനായ ഒരു അച്ഛനെ വിട്ടു കഴിഞ്ഞാൽ ഒരു 3 വർഷം കൊണ്ട് അച്ഛനത് വളരെ സ്വസ്ഥമാക്കി തരും. വളരെ സ്നേഹമാണ് അച്ഛനോട് എല്ലാവർക്കും. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു അച്ഛനെ വിട്ടു, അവിടെ വീണ്ടും 3 ഗ്രൂപ്പായി. പിന്നെയും നമ്മളൊരു ശാന്തനെ വിട്ടു, വീണ്ടും അതൊന്നായി. പിന്നെ അടുത്ത അച്ഛനെ വിട്ടു, അവിടെ 5 ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇതിങ്ങനെ വരികയാണ് പല പല രീതിയിലാണ്.
ഇത് എല്ലാ വൈദികരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് പിതാവ് പറഞ്ഞൊരു കാര്യമല്ല. സഭയിൽ 1% താഴെയുള്ള വൈദികർ ഇങ്ങനെയാണെന്ന ബോധ്യമാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ പറഞ്ഞത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വൈദികൻ ഏറെ പ്രത്യേകതകളുള്ള ഒരു സാധാരണ വൈദികനാണ്. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ സാധാരണക്കാരനായി ജീവിക്കുന്ന ഒരു സാധാരണ വൈദികൻ, ഫാദർ Dennis Mannoor. Mannur എന്ന പ്രദേശത്താണ് അച്ഛൻ ജനിക്കുന്നത്. മണ്ണൂർ സെൻറ്റ് മേരീസ് ഇടവകാംഗവുമാണ്. അച്ഛൻ ഏറെ പ്രത്യേകതകളുള്ള ഒരു വൈദികനാണ്. സ്വന്തമായി ഒരു വാഹനമില്ല, പ്രത്യേകിച്ച് ബൈക്കോ കാറോ ഒന്നുമില്ല. യാത്ര ചെയ്യുന്നതെല്ലാം KSRTC ബസ്സുകളിൽ അല്ലെങ്കിൽ ഇടവകയിലുള്ള ഏതെങ്കിലും ആളുകളുടെ ബൈക്കുകളിലൊക്കെയാണ് അച്ഛൻ യാത്ര ചെയ്യുന്നത്. യാത്രയ്ക്ക് അച്ഛന് ഒരു വാഹനം നിർബന്ധമല്ലാത്ത വൈദികനാണ്. കൂടാതെ പോകുന്ന ഇടവകകളെയെല്ലാം ഒരു പച്ചക്കറി തോട്ടമാക്കി മാറ്റുക അച്ഛൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇടവകയുടെ ചുറ്റും പച്ചക്കറി സമൃദ്ധം, പൂക്കൾ അല്ലെങ്കിൽ ഒരു പൂന്തോട്ട സമൃദ്ധമായ ഒരു അജപാലന ജീവിതമാണ് അച്ഛൻ്റേത്. ഇങ്ങനെ ഏറെ പ്രത്യേകതകളുള്ള ഒരു വൈദികനെ ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നു, ഫാദർ ഡെന്നിസ് മണ്ണൂർ.
ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച സാധാരണക്കാരനായ ഒരു വൈദികൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്, നമ്മളെ ഡെന്നിസ് മണ്ണൂരച്ചനെ. അച്ഛാ സ്വാഗതം. ഈ എങ്ങനെ നമ്മുടെ ഒരു വലിയ ട്രാൻസ്ഫറൊക്കെ കഴിഞ്ഞ് ഒരു പുതിയ ദേവാലയത്തിൽ ചാർജ് എടുത്ത് എങ്ങനെ ഈ ആദ്യ ദിവസങ്ങൾ എങ്ങനെ പോകുന്നു എന്നുള്ളത്?
ആദ്യ ദിവസം ബുദ്ധിമുട്ടായി, പക്ഷെ ഇപ്പം കുഴപ്പമില്ല. ആദ്യത്തെ ദിവസം അവിടെ നിന്നൊരു വിടവാങ്ങലും, ഇപ്പം 5.5 വർഷം പഴയ ഇടവിലായിരുന്നല്ലോ. അപ്പം ആ അവിടുത്തെ പരിചയവും പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ ആളുകളുടെ ആ മനോഭാവവും എന്നെ വിടാനുള്ള ബുദ്ധിമുട്ടും തിരിച്ച് എനിക്ക് അവരെ പിരിയാനുള്ള ബുദ്ധിമുട്ടും. അപ്പം അങ്ങനെ ഒരു ആ
ഈ ഒരു വീഡിയോ ഞാൻ കണ്ടത് ഈ അച്ഛൻ്റെ ഒരു വിടവാങ്ങലുമായിട്ട് ബന്ധപ്പെട്ട അച്ഛൻ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇങ്ങനെ വളരെ ഇങ്ങനെ എന്താ പറയുക, ഒരു വികാര നിർഭരമായിട്ട് പൂവൊക്കെ എറിഞ്ഞ് ഒരു വീഡിയോ കണ്ടു.
അതെ അതെ അതെ. അത് ശരിക്കും പറഞ്ഞാൽ അതും തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. അപ്പോൾ സെൻഡ് ഓഫ് കഴിയുന്നു, 5-ാം തീയതി ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആകുമ്പോൾ 5-ാം തീയതിയാണ് ഞാനത് ഇത് ട്രാൻസ്ഫർ. അപ്പോൾ ട്രാൻസ്ഫർ സെൻഡ് ഓഫ് എല്ലാം കഴിയുന്നു. പിന്നെ അവസാനം പിന്നെ വണങ്ങിയിട്ട് അൽത്താര വണങ്ങിയിട്ട് ഞാൻ തിരിച്ച് ഇങ്ങനെ വരുന്ന വഴിയിൽ അപ്പോൾ ഇവർ ഇതൊക്കെ നേരത്തെ ഇവർ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് വരിയായിട്ട് ഇങ്ങനെ ഒന്ന് നിന്നു.
സർപ്രൈസ്, അതായത് അച്ഛൻ അറിഞ്ഞില്ല സംഭവം ഒന്നും അറിഞ്ഞില്ല.
ഞാൻ എന്താണ് അറിയുന്നില്ല. അപ്പോൾ രണ്ട് വരിയായിട്ട് അങ്ങനെ നിർത്തി. അപ്പോൾ രണ്ട് വരിയായിട്ട് നിർത്തി നിൽക്കുന്നു. അപ്പോൾ ഞാൻ വണങ്ങിയിട്ട് തിരിച്ച് പോയാണ്. അപ്പോൾ ആദ്യം ഞാൻ വണങ്ങി തിരിഞ്ഞതും ഇവരാദ്യം നിന്ന് വരെ ഞാനിപ്പോൾ ഞാനോർത്ത് ഈ സാധാരണ കുർബാനയ്ക്ക് സ്വീകരിക്കാൻ നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ വണങ്ങി തിരിഞ്ഞതും ഇവരാദ്യത്തെ പോയി രണ്ട് സൈഡിൽ ഞാൻ അങ്ങ് എറിഞ്ഞു. പിന്നെ അവസാനം നിമിഷം വരെ അങ്ങ് വാതിൽ എൻട്രൻസിലെത്തുന്നത് വരെ ഇവരിങ്ങനെ പൂക്കൾ വിതറിക്കൊണ്ടേയിരുന്നു. അത് തികച്ചും ഒരു എന്താണ് അപ്രതീക്ഷിതവും അതോടൊപ്പം തന്നെ ഈ അല്പം ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, ഒരു ദുഃഖം, വിടവാങ്ങലിൻ്റെ ഒരു ദുഃഖമുണ്ട്.
അതെ, തീർച്ചയായും.
ആ ദുഃഖത്തിന് വേണ്ടി ഈ പൂറഞ്ഞപ്പോൾ വീണ്ടും കുറച്ചുകൂടെ ഒരു ഇതായി. കാരണം അവരുടെ സ്നേഹം പ്രകടനമൊക്കെ അത്രമാത്രം ആഴത്തിലുള്ളതാണെന്നുള്ളൊരു തിരിച്ചറിവ്. പക്ഷേ എനിക്ക് പിന്നെ ഞാൻ അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ടൊരു സന്തോഷവും കൂടെ പ്രകടിപ്പിച്ചുകൊണ്ട് ദുഃഖവും
അത് നമ്മൾ ഈ പറഞ്ഞു വരുമ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യം കൊളവുപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അവിടെ ആയിരുന്നു അച്ഛൻ.
കല്ലാമ
അവിടെ നിന്നാണ് അച്ഛൻ കൊറ്റാമം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അതായത് ഇപ്പം അച്ഛൻ താമസിക്കുന്നത് അല്ലെങ്കിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത് നമ്മുടെ തമിഴ്നാട് അതിർത്തി പ്രദേശമായ പാറശാലയ്ക്കടുത്ത് കൊറ്റാമം എന്നുള്ള സ്ഥലത്താണ്.
ഉളവാറ് കല്ലാമ.
ഞാൻ ഇടയിലൊന്ന് സൂചിപ്പിച്ച് പോവുകയാണ്. നമ്മൾ ഇത് പറയുമ്പോൾ വളരെ സാധാരണക്കാരനായിട്ടൊരു വൈദികനാണ്. നമ്മൾ ആദ്യം പറഞ്ഞില്ല, നമ്മൾ തുടക്കത്തിൽ അച്ഛൻ അങ്ങ് പറഞ്ഞു തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വിട്ടത്.
അതെ
സാധാരണക്കാരൻ്റെ ഒരു വൈദികനാണ്. ഏത് ഇടവകയിൽ പോയാലും ആ ഇടവകയെ ഒരു പൂന്തോട്ടമാക്കുക, ഒരു പച്ചക്കറി തോട്ടമാക്കുക എന്നുള്ളത് ഒരു അച്ഛൻ്റെ ഒരു രീതിയാണ്. അജപാലന ദൗത്യത്തിനൊപ്പം അങ്ങനെ ഒരു രീതി അല്ലെങ്കിൽ അച്ഛൻ്റെ ജീവിതം അങ്ങനെയാണ് അച്ഛൻ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒരു പുതിയ ചാർജ് കൂടെ അച്ഛന് ഫൊറോന വികാരി എന്നുള്ളൊരു സ്ഥാനം കൂടെ, അതായത് പാറശാല ഫൊറോനയുടെ വികാരി എന്നുള്ള സ്ഥാനം കൂടെ അച്ഛൻ ഒരു വലിയ ഉത്തരവാദിത്വം കൂടെയാണ് അച്ഛൻ ഏറ്റെടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഒരു സാധാരണക്കാരനായ വൈദികൻ. അതുകൊണ്ട് തന്നെയാണ് അച്ഛനെ നമ്മളിങ്ങനെ ഈ രീതിയിൽ പരിചയപ്പെടുത്തുന്നത്. കാരണം എളിമയോടുകൂടെ ഒരു സുവിശേഷ പ്രഘോഷണം നടത്താനുള്ള വഴി എങ്ങനെയാണെന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഒരു മാതൃകയാണ് അച്ഛൻ. അച്ഛൻ ഈ അച്ഛൻ്റെ ഒരു ജീവിതം മുഴുവൻ എടുത്തു നോക്കുകയാണെങ്കിൽ സാധാരണക്കാരുടെ ഇടയിലൂടെയാണ് അച്ഛൻ യാത്ര ചെയ്തത്. കൊളവുപാറയാണെങ്കിലും അതിനു മുമ്പ് ആര്യനാടാണെങ്കിലും എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് നമ്മൾ ആ ഒരു ജീവിത ശൈലി ഉൾക്കൊള്ളുന്നത്?
കല്ലാമം. ജീവിതശൈലി ഒന്ന് എൻ്റെ ഒരു അവൈലബിലിറ്റി ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവരോടൊപ്പം ആയിരിക്കുക എന്നുള്ള, പിന്നെ അവരുടെ ആവശ്യങ്ങളറിഞ്ഞ് എല്ലാ സമയത്തും ഇപ്പോൾ മരണമായാലും ഇപ്പോൾ അത് കല്യാണമായാലും, അപ്പോൾ ആ ഒരു ഇതാകുമ്പോൾ അവരുടെ ഒരു ആവശ്യം അറിഞ്ഞ് എൻ്റെ ഒരു അവൈലബിലിറ്റി അപ്പോൾ അത് പ്രകടമാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു അവർക്ക് ഒരു സന്തോഷം. അപ്പോൾ എന്നെ എപ്പോഴും അവർക്ക് പ്രാപ്യമാകുന്ന ഒരു തലത്തിലേക്ക് എന്നെ എത്തിക്കാൻ സാധിച്ചു. പിന്നെ മാത്രമല്ല ഇപ്പോൾ പൗരോഹിത്യം എന്ന് പറയുമ്പോൾ ശുശ്രൂഷയാണല്ലോ. അത് എളിമയുടെ ശുശ്രൂഷയാണ്, വിനയത്തിൻ്റെ ശുശ്രൂഷയാണ്, അതോടെ തന്നെ ക്രിസ്തുനാഥൻ്റെ ശുശ്രൂഷയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു ശുശ്രൂഷ പൗരോഹിത്യത്തിൽ നിന്നുകൊണ്ട് അതിനെ മിനിസ്റ്റീരിയൽ പ്രീസ്റ്റ്ഹുഡ് എന്ന് പറയും. അപ്പം ആ തരത്തിൽ നിന്ന് എൻ്റെ അവൈലബിലിറ്റി അവർക്ക് പൂർണ്ണമായിട്ട് നൽകുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് തന്നെ ഒരു വലിയൊരു കാര്യമായിട്ട് അതൊരു സുവിശേഷത്തിൻ്റെ ഒരു പ്രകടമായും നിശബ്ദമായിട്ടുള്ളൊരു പ്രതിഫലനമാണ്.
എനിക്ക് അച്ഛനെ ഒരു ഏകദേശം ഒരു 12-13 കൊല്ലം കൊണ്ടറിയാം.
അതെ അതെ.
ഞാൻ ആര്യനാട് അച്ഛനെ കാണാൻ വന്നിട്ടുണ്ട്. ആര്യനാട് അച്ഛൻ ഫൊറോന ദേവാലയത്തിൽ വന്നിട്ടുണ്ട്.
അതെ അതെ.
അവിടെയും ശീതകാല പച്ചക്കറി കൃഷിയും എല്ലാം ഉണ്ട്.
അതെ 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 അതെ.
പക്ഷേ കുറച്ചുകൂടെ നമുക്ക് പച്ചക്കറിയിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്ത് ഈ അവസാനം വരുന്ന കുളവുപാറയിൽ നിന്നാണെന്ന് തോന്നുന്നു.
കോവിഡ്. അതെ അതെ അതെ.
ഈ പച്ചക്കറികൾക്കിടയിലൂടെ ഉള്ളൊരു ജീവിതം. പിന്നെ അച്ഛാ അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ കായുടെ പേരെന്താണ്, ഈ പിന്നെ പാഷൻ ഫ്രൂട്ട്.
ആ ഇത് പാഷൻ ഫ്രൂട്ടാ.
പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ അച്ഛനിങ്ങനെ മേടയുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു പന്തൽ പോലെ ക്രമീകരിച്ച് ആ വീഡിയോയും ഉണ്ട്, നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ ആ വീഡിയോയും കൂടെ കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അത് എങ്ങനെ ഇങ്ങനെ നമുക്കൊരു പച്ചക്കറിയുടെ ഇടയിലൂടെ നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നു? അതുപോലെ തന്നെ ഈ ഉണ്ടാക്കുന്ന പച്ചക്കറിയെ നമ്മൾ അവിടെ നിന്ന് പറിച്ചെടുത്തിട്ട് ഞായറാഴ്ചകളിൽ പള്ളിയിൽ തന്നെ കാഴ്ചവെപ്പിലും അതുപോലെ തന്നെ അവർക്ക് ലേലം ചെയ്യാനും എല്ലാം ഒരു എന്ന് പറഞ്ഞാൽ ഒരു സമൃദ്ധമായ ഒരു എന്താ പറയുക, ഒരു പച്ചക്കറി കുടുംബം പോലെ നമ്മുടെ സഭയെ കൊണ്ടുപോകാൻ, അതെ, ജൈവ സംസ്കാരം ചേർത്ത് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു രീതി.
ലേലം. ഓ അതെ, ഒരു ജൈവ സംസ്കാരവും
അതൊക്കെ അത് എങ്ങനെയാണ് അച്ഛാ ഡെവലപ്പ് ചെയ്തതെന്ന് പറയാം.
ഡെവലപ്പ് ചെയ്തെന്ന് വെച്ചാൽ ഒന്ന് പിന്നെ അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ കൃഷിക്കാരനാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ സഹായിക്കും. പിന്നെ വീട്ടുമുറ്റത്ത് ഞാനും ചെടികളും പച്ചക്കറിയും. പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ധനുവച്ചപുരം കോളേജിലാണ് പഠിച്ചത്, ഇവിടെ അടുത്ത്.
ഉം, ഉം,
ആ സമയത്ത് കോളേജിൽ പഠിക്കുന്ന അവസരത്തിലും ഈ വെണ്ടയും പച്ചക്കറിയൊക്കെ വാഴ നട്ടും പച്ചക്കറി വിറ്റും ഉള്ളവർക്ക് കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ടാണ് ബസ് ചാർജിനൊക്കെ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇതിനോട് എന്ന് വെച്ചാൽ ഒരു പിന്നെ ഒരു സംസ്കാരം, ഒരു കൃഷിയുടെ സംസ്കാരം, ജൈവ സംസ്കാരം, നമ്മുടെ കൈകൊണ്ട് അധ്വാനിച്ച് അപ്പം അതിൽ നിന്ന് വേർപ്പൊഴുക്കി നമ്മൾ അധ്വാനിച്ച് അതിൽ നിന്ന് ഫലമെടുക്കുമ്പോൾ അതിനതിൻ്റേതായ ഒരു സന്തോഷം.
ഉം, ഉം, ഉം,
പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അത് കൈമോശം വരുന്നതുകൊണ്ട് കൊണ്ട് ഇത് ഇങ്ങനെ ഉണ്ട് എന്നും ഈ ഒരു ജൈവ സംസ്കാരം മണ്ണിൽ നമ്മൾ പണിയെടുത്ത് അവിടെ നിന്നും നമ്മൾ അധ്വാനിച്ച് അതിൻ്റെ വിളവെടുക്കുക എന്നുള്ളതാണ്.
ഉം,
അപ്പോൾ അത് കാരണം വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് എന്താണ്?
ഉം,
അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ.
ഉം,
അപ്പം അതൊരു കാര്യമാണ്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും കൃഷി ചെയ്ത് ആരെങ്കിലും തന്ന് അങ്ങനെ ജീവിക്കുന്ന ഒരു സംസ്കാരത്തിൽ നിന്നും നമ്മുടേതായ തനതായ സംഭാവന ഈ മണ്ണിൽ നമ്മൾ അധ്വാനിച്ച് ജീവിക്കുക.
ഉം.
അപ്പോൾ ഒരുപാട് ഫലം കിട്ടിയില്ലെങ്കിലും ഒരു ചെറിയൊരു തിരുനാളം അതിലൂടെ കൊളുത്താൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
ഈ പ്രദേശത്ത് വന്നിട്ട് ഏകദേശം ഒരു 1.5 മാസം കഴിയുന്നു. പക്ഷേ ഇവിടെ എന്തൊക്കെ ആരംഭിച്ചു എന്നുള്ളത് ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ എനിക്കൊന്നിന് ആരംഭിച്ചൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു.
അതെ അതെ, ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് വിഷയം എന്ന് വെച്ചാൽ നമുക്ക് ഈ കാലാവസ്ഥ അനുകൂലമല്ലായിരുന്നു.
ഉം, ഉം. ആ, നല്ല മഴയുണ്ടായിരുന്ന സമയം. ഉം,
ഞാനിപ്പോൾ കൃഷിക്ക് വേണ്ടി ഇപ്പോൾ 2000 രൂപ മുടക്കി പച്ചക്കറി, അതായത് ക്യാബേജ്, കോളിഫ്ലവർ, കത്തിരി, വഴുതന മുളക്, പിന്നെ ഒരു ബ്രക്കോളി.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത്ര സാധനം കളക്ട് ചെയ്ത് കൊണ്ടുവന്ന്
ഈ അച്ഛാ ഇതിൻ്റെ ഇടയിലൊന്ന് ചോദിച്ചിട്ട്, ഈ ശീതകാല പച്ചക്കറിയോട് അച്ഛൻ എന്താണ് ഇത്രയൊരു സ്നേഹം?
ശീതകാല പച്ചക്കറി ഇപ്പം നമുക്ക് നിശ്ചിത ടൈമിൽ നമുക്ക് നട്ടിപ്പോൾ ഉദാഹരണത്തിന് ഒക്ടോബർ പകുതിയോടെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജനുവരിയിൽ മാക്സിമം വിളവെടുക്കാൻ പറ്റും.
ഉം, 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 ഉം.
അപ്പോൾ അതിന് അപ്പോൾ ആ ഒരു വിതിൻ അപ്പോൾ അതിൽ തന്നെ അതോടെ അങ്ങ് തീരുകയാണ്.
ഈ ഇടക്കാലത്താണ് കേരളത്തിൽ ഈ ശീതകാല പച്ചക്കറി വേണ്ടത്, പ്രത്യേകിച്ച് ക്യാബേജ്, കോളിഫ്ലവർ പോലെയുള്ള.
ആ അതെ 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 ആ
കാരണം ഇതൊക്കെ നമുക്ക് വിളയിച്ചെടുക്കുക എന്നുള്ളൊരു ടെസ്റ്റുകൾ പല പല വീഡിയോകളിലൂടെയൊക്കെ ഇപ്പം ഈ ഇടക്കാലത്താണ്.
അതെ. പിന്നെ ആര്യനാട് വെച്ച് ആ ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് നമുക്കത് വിളയിച്ചെടുക്കാൻ സാധിച്ചു.
ഉം,
കുളവ് പറ അങ്ങനെ തന്നെ. അപ്പോൾ അത് നമുക്ക് ആ വിതിൻ ഒരു നിശ്ചിത സമയത്ത് കൃഷി ചെയ്ത് നമുക്കതിൻ്റെ വിളവെടുക്കാൻ സാധിക്കും.
ഉം, ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ കൂടെ തന്നെ നമുക്ക് മറ്റു ചെടികളൂടെ നട്ട് ഇത് മാറുമ്പോൾ ബാക്കി തുടരാൻ സാധിക്കുന്നു.
ഈ സാമൂഹ്യ സംഘടനയിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ, ശുശ്രൂഷ.
അവിടെയും അച്ഛൻ ഒരു ഇങ്ങനെയുള്ളൊരു പച്ചക്കറി സംസ്കാരം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അച്ഛൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാളും കൂടെയാണ്.
ആ അതെ അതെ.
അപ്പോൾ ആ സംഘടനയിലെ പ്രവർത്തനം കൂടെ പറയുകയാണെങ്കിൽ.
ഇപ്പം നഴ്സിൻ്റെ എനിക്ക് പ്രധാനമായിട്ട് എനിക്ക് എൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ ആരോഗ്യ പരിപാലന ഒരു വിഷയം, പിന്നെ ആരോഗ്യ പരിപാലന മദ്യപാന കമ്മീഷനാണ്.
ഉം, ഉം,
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആരോഗ്യം.
ഉം,
അപ്പം നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും രാജ്യത്തിൻ്റെ നന്മയ്ക്കും എല്ലാം ആരോഗ്യമുള്ള ജനത ആവശ്യമാണല്ലോ.
ഉം,
അപ്പം അതിന് ഏറ്റവും നല്ല ഭക്ഷണം വിഷരഹിതമായ ഭക്ഷണം ആവശ്യമാണ്.
ഉം,
അപ്പം അതുകൊണ്ട് തന്നെ ഒരു ജൈവ സംസ്കാരം, പിന്നെ നമുക്ക് നഴ്സറിയൊക്കെ ജോർജ് സാറിൻ്റെയൊക്കെ പ്രവർത്തനം, സാറിൻ്റെ സാന്നിധ്യം, അതൊക്കെ നമുക്ക് വലിയ മാതൃകയായിട്ട് ഉള്ളതാണ്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ആരോഗ്യ ഒരു പ്രധാന വിഷയമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ മേഖലയ്ക്ക്, കാര്യം ഇന്നിപ്പോൾ അറിയാമല്ലോ എല്ലാ ഭക്ഷണവും വിഷലിപ്തമാണ്, മായം എല്ലാം ചേർന്ന ഭക്ഷണമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിനൊരു ബദലായിട്ടും ഇപ്പം തന്നെ നഴ്സറി തന്നെ തുടങ്ങിയത് പിന്നെ വിത്തും അന്നവും, വിത്തിൽ നിന്ന് അന്നത്തിലേക്ക്.
അതെ.
അപ്പോൾ പലരിൽ നിന്ന് വിത്ത് കളക്ട് ചെയ്യുന്നു, അത് പരസ്പരം കൈമാറുന്നു, പുതിയ പുതിയ വിത്ത്. അപ്പോൾ ഒരാൾ പയർ വിത്ത് കൊടുക്കുകയാണെങ്കിൽ അടുത്ത അയാൾ അമരയുടെ അല്ലെങ്കിൽ വെണ്ടയുടെ വിത്ത് കൊടുക്കണം. അപ്പോൾ പരസ്പരം കൈമാറ്റം, അതിലൂടെ അന്നം കണ്ടെത്തൽ. അത് നഴ്സിൻ്റെ ഒരു വലിയൊരു പരിപാടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ രാഹുലച്ഛൻ വന്നതിന് ശേഷമുള്ളൊരു പദ്ധതിയായിട്ട്, ഡയറക്ടർ അച്ഛൻ വന്നതിന് ശേഷമുള്ളൊരു പുതിയ പദ്ധതിയാണ്.
നമ്മൾ ഡയറക്ടർ.
അപ്പോൾ അതും നല്ലൊരു പരിപാടിയാണ്. കാരണം പല സ്ഥലങ്ങളിൽ നിന്ന് പല ആളുകൾ വിത്തുകൾ കൊണ്ടുവരുന്നു, കൈമാറ്റം ചെയ്യുന്നു, അത് അന്നത്തിലേക്ക്, വിത്തും അന്നവും ആ ഒരു പരിപാടി.
നമ്മുടെ ഈ പള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ എത്ര കുടുംബങ്ങളുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ?
ഇപ്പം 120 ഉള്ളത്, 120 കുടുംബം ഉണ്ട്.
ആ ആ
പിന്നെ അവിടെയും അത് എൻ്റെ സബ്സ്റ്റേഷനിലും 120 പറയുന്നത്. ഇനി എനിക്കിനിപ്പം കാര്യമായിട്ട് ഈ വിസിറ്റൊക്കെ ചെയ്ത് വരുമ്പോഴേ, ഇപ്പോൾ വീട് വിസിറ്റ് തുടങ്ങിയിട്ട്, കാര്യം ക്രിസ്മസ് കാലങ്ങളൊക്കെ കഴിഞ്ഞ് ക്രിസ്മസ് സീസണൊക്കെ കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് വരാമെന്നുള്ളതാണ്.
നമ്മൾ ഈ പള്ളി
അപ്പം അതുകൊണ്ട്
പള്ളി കാണുമ്പോൾ ഒരു കൊച്ചു പള്ളിയാണ്. അപ്പോൾ ഒരു പുതിയ പള്ളി വെക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ പറയുന്നുണ്ട് നാട്ടുകാർ.
ജനങ്ങളുടെ എല്ലാ ആവശ്യം പുതിയ പള്ളി അച്ഛനിലൂടെ നടക്കണമെന്നുള്ളതാണ്. പക്ഷേ നമുക്കെന്ന് വെച്ചാൽ എന്തായാലും സമയമെടുക്കും.
<laughs>
പിന്നെ വീട് വിസിറ്റൊക്കെ നടത്തി ആളുകളുടെ സാമ്പത്തിക ശേഷി, പിന്നെ അതുകൊണ്ട് ആ വിഭവശേഷി, അപ്പോൾ ഇതെല്ലാം കണ്ടെത്തി അപ്പോൾ എന്തായാലും അത് സമയമെടുക്കും. പക്ഷേ ഒരു പുതിയ പള്ളി എന്നുള്ളത് മസ്റ്റാണ്. കാരണം ഇപ്പം പുതിയ പള്ളി, പഴയ പള്ളി, ഇപ്പം നിലവിലെ പള്ളിയിൽ നമുക്ക് മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചെയ്യാൻ എനിക്ക് താല്പര്യമുള്ള കാര്യം ഈ നിലയിൽ നമുക്കിവിടെ ആരാധന നടത്താനുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ ടാബർനാക്കിലിരിക്കുന്ന സ്ഥലമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പുതിയ പള്ളിയാണ് എല്ലാവരുടെയും മനസ്സിൽ. അപ്പോൾ ഇവിടെ എന്ത് മെയിൻ്റനൻസ് ചെയ്താലും അത് നഷ്ടമെന്നുള്ള രീതിയിൽ സംസാരമുണ്ട്. പക്ഷേ അതേസമയം പുതിയ പള്ളി വരുന്നവരെ ഇതിൻ്റെ പരിശുദ്ധി നിലനിർത്തേണ്ട കാര്യമുണ്ട്.
നമുക്ക് ഇത് കൊണ്ടുപോകാൻ ആവശ്യമുണ്ട്.
അപ്പം അങ്ങനെ ഒരു പിന്നെ ഡിലമയിലാണ് ഇപ്പം ഞാൻ.
ഈ മണ്ണൂരച്ഛനെ പറ്റി എടുത്തു പറയുമ്പോൾ അച്ഛൻ ഒരിക്കലും ചോദിക്കില്ലെന്നൊക്കെ പറയുന്നൊരു കാര്യമാണ്.
അങ്ങനെ
ഈ യാത്രാ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇത്തിരി കുറവുള്ള ഒരാളാണ്. കാരണം വണ്ടിയൊന്നും അങ്ങനെ ഉപയോഗിക്കാത്ത ആളാണ്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുള്ള
ബുദ്ധിമുട്ട് അങ്ങനെയില്ലല്ലോ. നമുക്കിപ്പോൾ എന്തായാലും ഒരു പ്രോഗ്രാം വന്നാൽ ഇപ്പോൾ വണ്ടി ഓട്ടോയിലാണെങ്കിൽ ഓട്ടോ, കാറെടുത്താണെങ്കിൽ കാർ.
അല്ല, അങ്ങനെയല്ല, ഈ പറയുന്ന അച്ഛൻ്റെ പേരിലൊരു വണ്ടിയില്ല എന്ന് എല്ലാവരും പറയും.
ആ ആ ആ
അപ്പം മണ്ണൂരച്ഛൻ്റെ പേരിലൊരു ബൈക്കില്ല, ഒരു കാറില്ല.
ആ ആ
അച്ഛനെ നമ്മുടെ ആന വണ്ടിയാണ് ഏറ്റവും കൂടുതൽ പ്രിയം എന്നൊക്കെ പറയും. അച്ഛൻ പറയണ അതിൻ്റെ കാര്യമൊന്നുമില്ല, എനിക്ക് സഞ്ചരിക്കാൻ എനിക്ക് വാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറയാറുമുണ്ട്.
ഓ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് അതൊരു വിഷയമല്ല. അപ്പം അതിപ്പോൾ ഇവിടെ ഒരു പക്ഷേ സ്വന്തമായിട്ട് മേടയിൽ വണ്ടി പാർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യത്തിന് ഏതെങ്കിലും പിന്നെ ആവശ്യത്തിന് അത്യാവശ്യത്തിനും ഏതെങ്കിലും വാഹനം എടുത്തു പോവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടു തരികയോ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത് ആളുകൾക്കൊരു ബുദ്ധിമുട്ടല്ല, എനിക്കും ബുദ്ധിമുട്ടില്ല. അപ്പം അങ്ങനെ അതിൻ്റെ അത് യാത്രയുടെ ഒരു ബുദ്ധിമുട്ടില്ല.
എപ്പോഴും അങ്ങനെ ഒരു മാതൃക അച്ഛൻ എപ്പോഴും പിന്തുടരുന്ന ഒരാളാണ്. പല കാര്യങ്ങളിലും ചിട്ട, ചെയ്യുന്ന കാര്യങ്ങളിൽ പ്രവർത്തന രീതിയിലുള്ളൊരു ചിട്ട, ഇതെല്ലാം ഉണ്ട്. ഈ കൊളവുപാറ ഇടവയിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
അതെ.
അപ്പോൾ അന്നത്തെ വികാരഭരിതമായിട്ടുള്ളൊരു യാത്രയെക്കുറിച്ച് പലരും ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്.
അത് ഏറ്റവും ഒരു
അച്ഛനെ ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗം എന്നുള്ള ഞങ്ങളുടെ അപ്പനെ നഷ്ടപ്പെട്ടതായിട്ടാണ് പറയുന്നത്. അപ്പനെ ഞങ്ങൾക്ക് പിരിഞ്ഞു പോകേണ്ടി വന്നു.
അത് ഈ പിന്നെ കല്ലാമം, അവിടെ കല്ലാമാണ് ശരിക്കും പറഞ്ഞാൽ. കല്ലാമത്തുനിന്നും യാത്ര പുറപ്പെട്ട അതാണ് അവരൊരു ഭയങ്കര ഒരു സംഭവം. കല്ലാമത്തുനിന്ന് നേരെ അവർ കുറേ വാഹനങ്ങൾ അകമ്പടിയോടുകൂടെ ഈ കല്ലാമത്താണ് ഈ പൂക്കളൊക്കെ വരുന്നത്. അപ്പോൾ നേരെ പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടെ എത്തിക്കുന്നു.
കൊളവുപാറയിൽ
പിന്നെ അവിടെ കുർബാനയും അവിടെ ഇതുപോലെ തന്നെ. പക്ഷേങ്കിലും ഇത് ഓക്കെ, അപ്പം ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടെന്നുള്ള രീതിയിൽ പിന്നെ അങ്ങനെ ചെയ്തില്ലെന്നേ ഉള്ളൂ അവർ. തീർച്ചയായിട്ടും അവിടെ കാര്യം 5.5 വർഷമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പം അതുകൊണ്ട് പല കാര്യങ്ങളും
ഈ അവിടെ ഉള്ളവർ തന്നെ പലരും സാധാരണ വൈദികരൊക്കെ ഇങ്ങനെ മാറിപ്പോകുമ്പം ഇങ്ങനെ ഒരു വിഷമം പലർക്കും ഉണ്ടാവും, ചിലർക്കൊക്കെ പക്ഷെ വിഷമം ഉണ്ടാവും. കാരണം അവരുടെ എങ്കിലും ആ സമൂഹം മുഴുവനും കണ്ണീർ വാർക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ
അതൊക്കെ എന്താ വെച്ചാൽ ഇത്രയും വർഷമൊക്കെ ഇരുന്നിട്ടേ അപ്പം അങ്ങനെ പോകുമ്പോഴും പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു അവൈലബിലിറ്റി ഒരു പ്രധാന വിഷയമാണ്. പിന്നെ അതുപോലെ വിസിറ്റ് ഇപ്പോൾ പല പ്രാവശ്യം ഓരോ വീടും ഓരോ വിഷയം വരുമ്പോൾ നമ്മുടെ വിസിറ്റ്, അപ്പം അങ്ങനെയൊക്കെ അപ്പോൾ ഓരോ കുടുംബവും അപ്പോൾ എൻ്റെ മനസ്സിലുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം ഞാൻ അവരെ മനസ്സിൽ, അപ്പം അങ്ങനെ നമുക്ക് ഇത്രയും വർഷത്തെ ഒരു പരിചയവും പ്രവർത്തന എന്ന് വെച്ചാൽ അവരോടൊപ്പം ആയിരിക്കുക എന്നുള്ളത്, അവർ പള്ളിയിൽ എന്നോടൊപ്പം ആയിരിക്കുക, അപ്പം ആ ഒരു ബന്ധം. അപ്പം അങ്ങനെ വരുമ്പോൾ ചെറിയ ആ മാറ്റം വരുമ്പോൾ ചെറിയ അത്
അല്ല, അവര് സ്വാഭാവികമായിട്ട് പറഞ്ഞത് അങ്ങനെയാണ്. അവർക്ക് ഈ പള്ളി വെച്ചതിന് ശേഷം ഒരു അച്ഛൻ്റെ ഒരു മടങ്ങിപ്പോകൽ, അല്ലെങ്കിൽ ഒരു മറ്റൊരു ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഒരച്ഛനെ ഇങ്ങനെ മാറിപ്പോകുന്നു എന്നുള്ളൊരു വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് അവര് മണ്ണൂരച്ഛൻ പോയപ്പോൾ ആണ് എന്നുള്ള പറഞ്ഞു. ഈ സാധാരണ ഈ അച്ഛൻ ഈ ഏത് പള്ളിയിൽ പോയാലും ആദ്യം പോയി കാണുന്നത് കൃഷി ഓഫീസർമാരെയാണ്. ആ ഒരു പതിവ് ഇവിടെയും തുടർന്നിട്ടുണ്ടോ?
ഞാനത് തന്നെ ഇവിടെ ഇപ്പോൾ അതന്നെ ആനിമേറ്റർ വഴിയും വേറെ ആരോ പറഞ്ഞു ഉണ്ട് അച്ഛാ പോകാൻ പോകുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ കൊറോണയുടെ ചാർജും കൂടെ വന്നപ്പോൾ അതിന് പല കൊറോണ പരിപാടികളും പിന്നെ ഒത്തിരി പ്രോഗ്രാംസ് വന്നു. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ ഇവാലുവേഷനായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രോഗ്രാം പ്ലാനിങ്ങിൻ്റെ ഇവാലുവേഷൻ, അപ്പം അങ്ങനെ കുറേ പ്രോഗ്രാം ടൈറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൃഷി ഓഫീസറൊന്നും പോയി കാണാൻ സാധിച്ചില്ല. എങ്കിലും ഞാൻ എത്രയും പെട്ടെന്ന് ഇതൊന്ന് പിന്നെ ഈ പരിസരമൊക്കെ ഒന്ന് ക്ലീനാക്കി എത്രയും പെട്ടെന്ന് ചെടിയൊക്കെ പച്ചക്കറിയൊക്കെ നടണമെന്നുള്ള എൻ്റെ ആഗ്രഹം. കാര്യം ഇനി കൃഷി ഓഫീസറെ കണ്ടൊക്കെ വരും താമസിക്കും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടെ ഒരു പേരും പറഞ്ഞു, അവിടെ പോരന്നൂരിനടുത്ത് പോയി അവിടെ ആ പച്ചക്കറി തോട്ടം നിന്നാണ് കൊണ്ടുവന്ന് നട്ടു. ഈ തീർച്ചയായിട്ടും ഇനി കൃഷി ഓഫീസർ കാണും. കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഇനി പല കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യാനുണ്ട്, പല വെറൈറ്റി. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഏറ്റവും വലിയൊരു വിഷയം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്. ഇപ്പോൾ ഈ ലോകാരോഗ്യ സംഘടന ഇപ്പോഴും പറഞ്ഞതും ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്നും ഒരു ആപ്തവാക്യമായിട്ട് പറഞ്ഞത് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ്. കാരണം അത്രമാത്രം ഇത് മാരകമായിട്ടുള്ള ഒരു വിഷയമാണ് ഈ പ്ലാസ്റ്റിക്. അപ്പം അതിനെതിരെ ശക്തമായ ഞാൻ നിലപാടെടുക്കും. കാരണം ഈ ഇടിച്ചക്കപ്ലാമൂട് പ്രദേശത്ത് കുർബാനയ്ക്ക് പോകുമ്പോൾ മിക്കവാറും പുക, പക്ഷേ ഇങ്ങനെ കുർബാന സമയത്ത് അസഹനീയമായ രീതിയിൽ പുക വന്നുകൊണ്ടിരിക്കും, നമുക്ക് ശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും അത് എനിക്ക് തോന്നുന്നു ചെങ്കൽ പഞ്ചായത്തും പാറശാലയായിട്ട് ചേർന്ന് എന്തായാലും അത് ശക്തമായ രീതിയിൽ ഇതിനെതിരെ ഞാനൊരു പിന്നെ ഒരു ജന പങ്കാളിത്തത്തോടുകൂടെ ഇതിനെതിരെ ഒരു ശക്തമായ നിലപാടെടുക്കാനാണ് അടുത്ത തീരുമാനിച്ചത്.
മണ്ണൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ മണ്ണൂർ പള്ളിയിൽ അംഗമാണ് അച്ഛൻ.
അതെ അതെ.
ഇടവക മണ്ണൂരാണ്.
മണ്ണൂരാണ്.
അപ്പോൾ മണ്ണൂരെന്നാണ് അച്ഛൻ വിശ്വാസത്തിലൂടെ വളർന്നു വരുന്നത്.
അതെ അതെ അതെ.
ഒരു എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരുടെ ഒരു ഗ്രാമമാണ് ഈ മണ്ണൂർ. വലിയ പണക്കാരോ അല്ലെങ്കിൽ വലിയ പ്രഗത്ഭരോ ഒന്നുള്ള ഒരു സ്ഥലം,
വലിയൊരു കൃഷി സ്ഥലമാണ്.
അച്ഛൻ്റെ കുടുംബവും ഒരു കൃഷി കുടുംബമാണ്.
അതെ അതെ. അച്ഛനൊക്കെ പിന്നെ അധ്വാനിച്ച് തന്നെ ഇവരെല്ലാം അച്ഛൻ എന്ന് വെച്ചാൽ അധ്വാനിച്ച് രാത്രിയും പകലും എല്ലാം മണ്ണിനോട് മല്ലടിച്ച് അപ്പം അങ്ങനെ മണ്ണിനെ പൊന്നാക്കുന്ന ആക്കിയ വ്യക്തിത്വമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും റെസ്റ്റില്ല, പകലന്തിയോളം പണിയെടുക്കാൻ.
ആ സംസ്കാരം അച്ഛന് കിട്ടിയത് ആ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ആ ഒരു പിന്നെ നമ്മുടെ സേവ്യർ സാറെന്നൊരു സാർ, അപ്പോൾ സാറിൻ്റെ സാന്നിധ്യം, സ്വാധീനം, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, അപ്പം അങ്ങനെ അദ്ദേഹവുമായിട്ടുള്ള ഒരു ഇടപഴകൽ എൻ്റെ ജീവിതത്തിൽ അത്യധികമായിട്ട് സ്വാധീനിച്ചു. പിന്നെ ആ തരത്തിൽ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. പിന്നെ കാലം സീറ്റ് അച്ഛനൊക്കെ വരുന്നുണ്ട്, അപ്പം അങ്ങനെയുണ്ട്. പിന്നെ അവിടെ ഈ തരത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഇത് പേരൻസ് കഴിഞ്ഞാൽ ഏറ്റവും അത്യധികമായിട്ട് സ്വാധീനിച്ച സേവ്യർ സാറാണ്. ആ സാറിൻ്റെ സാന്നിധ്യം ആ പ്രദേശത്തൊരു നവോത്ഥാനം സൃഷ്ടിക്കാൻ സേവ്യർ സാറിന് സാധിച്ചു. പക്ഷെ അദ്ദേഹം എന്നെ ഒരിക്കലും ഈ അച്ഛനാകാൻ ഒരിക്കലും നിർബന്ധിച്ചിട്ടില്ല. നല്ല മനുഷ്യനാകുക ആ ഒരു തരത്തിലാണ്, അല്ല വേറെ ഒന്നും അദ്ദേഹം നിർബന്ധിച്ചു. എൻ്റെ നിർബന്ധം. അപ്പം അങ്ങനെ ഞാൻ 10 കഴിഞ്ഞപ്പോൾ അച്ഛനാകാനുള്ള ശ്രമം നടത്തി. പിന്നെ അന്നും പിന്നെ ആരോഗ്യ പ്രശ്നം, ആരോഗ്യം എന്ന് വെച്ചാൽ വേറെ ആരോഗ്യ വിഷയങ്ങളില്ല, എൻ്റെ സൈസിൽ ചെറുതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അന്നത്തെ അച്ഛൻ പറഞ്ഞ എന്തായാലും +2 കഴിയട്ടെ, അന്ന് പ്രീ ഡിഗ്രിയാണ്. അപ്പോൾ പ്രീ ഡിഗ്രി കഴിയുമ്പോൾ ഞാൻ ഡിഗ്രിയിലേക്ക് കടന്നു. പിന്നെ ഞാൻ ഓർത്ത്, പിന്നീട് ഞാൻ ഓർത്ത് എന്തായാലും ഇനി അപ്പോൾ എൻ്റെ ചേട്ടൻ പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ MA കഴിഞ്ഞ് ഞാൻ അവസരമായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്കൊരു സീറ്റ് MAക്ക് ഒന്ന് പിന്നെ ബുക്ക് ചെയ്യാൻ പറഞ്ഞു. കുഴപ്പമില്ല, അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അറേഞ്ച് ചെയ്ത് എല്ലാ സീറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചേക്കുമ്പോഴാണ് എനിക്ക് എക്കണോമിക്സിൻ്റെ വിഷയത്തിൽ 2 മാർക്ക് കുറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ മാർക്ക് കുറയലൊരു ടേണിങ് പോയിൻ്റായിരുന്നു. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അത് എഴുതിയെടുത്തു. അപ്പോൾ ആ ഒരു പീരീഡ് പിന്നെ അടുത്ത മാർച്ച് വരെയുള്ള സമയം ഒരു 6-7 മാസം ഉണ്ടായിരുന്നില്ല. 6-7 മാസം കൊണ്ടുള്ള ചിന്തയാണ്. പിന്നെ ഞാൻ ചിന്തിച്ച ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഞാൻ അന്ന് ആഗ്രഹിച്ച കാര്യം അന്ന് നടന്നില്ലല്ലോ, എന്തായാലും ഇനിയിപ്പോൾ ഇതിനെ പറ്റിയ അവസരം എന്നുള്ള രീതിയിൽ ചിന്തിച്ചാണ് പിന്നെ പോകുന്നത്. പക്ഷേ ഇതെല്ലാം തീരുമാനിച്ച് അമ്മയോടൊന്ന് പറയുമ്പോൾ അമ്മ പറയുന്നു, മക്കളെ നീ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞാണ്, 4 പെമ്പിള്ളേരാണ്, അപ്പോൾ അവരുടെ കാര്യമാണ് നോക്കേണ്ടത്, പിന്നെ എൻ്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഒരു മറുപടി എന്ന് പറഞ്ഞാൽ അത് പിന്നെ അമ്മയ്ക്ക് മറുപടി ഇല്ലാത്തൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ മരിച്ചു പോയാൽ പിന്നെ ആര് നോക്കും എന്നുള്ള. അപ്പം അതുകൊണ്ട് അതിൽ പ്രസക്തി ഇല്ല എന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് അതിൻ്റെ മറുപടി പറയാം.
ഇല്ല.
പക്ഷേ ഒരു നിർഭാഗ്യം എന്ന് പറയട്ടെ, അപ്പം ആദ്യഘട്ടങ്ങളിൽ ബുദ്ധിമുട്ട് പറഞ്ഞുവെങ്കിലും പിന്നീട് പിന്നീട് ഡീക്കൻ ആകുന്നവർ വരെയുള്ള സമയം പിന്നെ അമ്മയുടെ ഫുൾ സപ്പോർട്ടാണ്. പക്ഷേ ഡീക്കൻ പട്ടവും അമ്മയ്ക്ക് കാണാൻ സാധിച്ചില്ല, ഓർഡിനേഷൻ കാണാൻ സാധിച്ചില്ല. പിന്നെ ഞാൻ സെമിനാരിലായിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഈ സെറിബ്രൽ ഹെമറേജ് വന്നു മരിക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടായി.
നമ്മൾ ഇത്രയും സമയം സംസാരിച്ചൊരു സാധാരണക്കാരനായ വൈദികനോടൊപ്പമാണ്. സാധാരണക്കാരനെന്ന് പറഞ്ഞാൽ നമ്മൾ പലതും ഇങ്ങനെ സാധാരണ സാധാരണ എന്ന് പറയാറുണ്ടെങ്കിലും ആ വാക്കിന് അർത്ഥത്തിന് അല്ലെങ്കിൽ ആ വാക്കിൻ്റെ അർത്ഥത്തിന് വിലയുള്ള ഒരു വൈദികൻ. നമ്മുടെ സഭയിൽ ചിലപ്പോൾ ഇങ്ങനെയുള്ള വൈദികർ വളരെ കുറവായിരിക്കാം, അല്ലെങ്കിൽ 1% താഴെയായിരിക്കാം. ഇങ്ങനെയുള്ള വൈദികർ നമ്മുടെ സഭയിലുണ്ട് എന്നുള്ളത് കത്തോലിക്ക സഭയ്ക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അച്ഛാ, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം അച്ഛൻ്റെ വിലയേറിയ സമയം പങ്കുവച്ചതിന് നന്ദി അർപ്പിക്കുന്നു. Thank you, thank you very much.
Thank you.